ബിഗ് ബോസ് സീസണിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ഇരട്ടപ്പേര് വിളികൾ. അതായത് നമ്മുടെ ടാസ്കിനിടയിൽ രേണു സുധിക്ക് അക്ബർ ഖാൻ നൽകിയ പേരായിരുന്നു സെപ്റ്റിക് ടാങ്ക്. ഇത് വളരെ വലിയ വിവാദമായി തന്നെ ബിഗ് ബോസിൽ നിലനിന്നിരുന്നു. അക്ബർ ഖാനെതിരെ ഇതിന്റെ പേരിൽ ഇത് വലിയ വിമർശനവും ഉയർന്നിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലും ഇതിനെതിരെ അക്ബറിനോട് സംസാരിച്ചു. സംഭവത്തിൽ രേണു സുധിയുടെ സങ്കടം മാറ്റാനും അവരെക്കൊണ്ട് ക്ഷമിച്ചു എന്ന് പറയിക്കാനും അക്ബർ ഖാന് മോഹൻലാൽ ഒരാഴ്ചത്തെ സമയവും നൽകി. പക്ഷേ രേണു സുധി എല്ലാത്തിൽ നിന്നും വിട്ടുമാറി മാപ്പ് കൊടുക്കാതെ ഒഴിഞ്ഞു മാറി നടന്നിരുന്നു. എന്നാൽ ഒടുവിൽ ഇപ്പോൾ അത് സംഭവിച്ചു. രേണു സുധി അക്ബർ ഖാനുമായി കൈകോർത്തു. ആ സമയം തന്നെ ഈ സംഭവത്തിന്റെ പേരിൽ രേണുവിനോട് അക്ബർ ക്ഷമ ചോദിച്ചിരുന്നു. എന്നാൽ താൻ പൊറുക്കില്ല എന്ന നിലപാടിലായിരുന്നു രേണു സുധി. ഈ ഒരാഴ്ച മുഴുവൻ രേണുവിന്റെ സങ്കടം മാറ്റാനുള്ള ശ്രമ ശ്രമത്തിലായിരുന്നു അക്ബർ ഖാൻ. തന്നോട് ക്ഷമിക്കാൻ വേണ്ടി രേണുവിന് വേണ്ടി മാത്രമായി അക്ബർ പാട്ടുപാടി. സ്നേഹം നിറച്ച സ്പെഷ്യൽ ദോശ രേണുവിന് വേണ്ടി അക്ബർ തയ്യാറാക്കി. ദോശയെല്ലാം കഴിച്ചെങ്കിലും അക്ബറിനോട് പൊറുക്കാൻ മാത്രം തയ്യാറായിരുന്നില്ല രേണു സുധി. ഒടുവിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അക്ബറിനോട് എന്തായി, വല്ല രക്ഷയുമുണ്ടോ എന്ന് ചോദിച്ചു. എന്റെ പെണ്ണിന്റെ പിന്നാലെ പോലും ഞാൻ ഇതുപോലെ നടന്നിട്ടില്ല ലാലേട്ടാ എന്നായിരുന്നു അക്ബറിന്റെ മറുപടി. ഒരാളോട് ക്ഷമിക്കാൻ കഴിയുക എന്നത് വലിയൊരു കഴിവാണ് എന്ന് ലാലേട്ടൻ പറഞ്ഞതോടെ രേണു സുധിയുടെ മനസ്സ് മാറി. അക്ബറിനോട് താൻ ക്ഷമിച്ചതായി രേണു സുധി പറഞ്ഞു. പക്ഷേ ഇത്തരം വാക്കുകൾ ഇനി ആർക്കെതിരെയും പറയരുത് എന്ന് മോഹൻലാലും രേണു സുധിയും അക്ബറിനോട് പറഞ്ഞു. എന്റെ ജന്മത്തിൽ ഇനി ഞാൻ ഇങ്ങനെ പറയില്ല എന്നായിരുന്നു അക്ബറിന്റെ മറുപടി. അപ്പോൾ അങ്ങനെ രേണു സുധി അക്ബറുമായി അവസാനം കൈകോർത്തു. അപ്പോൾ ഇനിയും കാണാം, കാത്തിരിക്കാം രേണു സുധിയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെയും കളികൾക്കായി. Thank you.